ഇന്ന് ഞാനൊരു നൈറ്റ് Meetup സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു നൈറ്റ് മീറ്റപ്പിൽ ഇത്രയധികം കാര്യങ്ങളൊക്കെ നടക്കുമെന്ന് സത്യം പറയുകയാണെങ്കിൽ ഞാൻ വിചാരിച്ചില്ല. അപ്പോൾ ഞാനിപ്പോൾ നിൽക്കുന്നതെന്ന് പറയുകയാണെങ്കിൽ നമ്മുടെ ഹോം ടൂവിൻ്റെ അവിടെയാണ്. ഞാനിങ്ങനെ ഒരു Meetup വെക്കുന്നെന്ന് പറഞ്ഞപ്പോൾ തന്നെ ഗൈസ് നമ്മുടെ മച്ചാന്മാരെല്ലാം നമ്മുടെ ഇതിലേക്ക് കയറിയിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് പേര് ഗൈസ് ഇങ്ങോട്ട് വന്നിട്ടുണ്ട്. പിന്നെ നല്ല അടിപൊളി വർക്ക് ചെയ്ത ഒരുപാട് കാറുകളും കൊണ്ടൊക്കെയാണ് എല്ലാവരും വന്നേക്കുന്നത്. എല്ലാം ഗൈസ് ഇവിടെ മിക്കതും നോക്കുവാണെങ്കിൽ എം ഫൈവ് എസ് ക്ലാസ്സും പിന്നെ ഈ ഒരു പോളോ ഒക്കെ, പോളോ അല്ല ഗോൾഫൊക്കെയാണ് നമുക്ക് കാണാനായിട്ട് പറ്റുന്നത്. ഓക്കെ, ഒരു മച്ചാൻ നമുക്ക് വൺ ലാക്ക് ഒക്കെ സെൻഡ് ചെയ്തിട്ടുണ്ട്. എൻ്റെ മോനെ, എടാ ഇതെന്ത് വർക്കായി ചെയ്ത് വെച്ചേക്കുന്നേ? ഷേ ഗൈസ്, ശരിക്കുള്ള ഫ്ലൈയിങ് സ്ക്വിറൽ എങ്ങനെയാണോ ഇരിക്കുന്നത് അതുപോലെ ചെയ്ത് വെച്ചേക്കുന്നത്. ഇത് കുറേ അവൻ കുറേ കഷ്ടപ്പെട്ടിട്ടുണ്ട് കേട്ടോ ഇത് ചെയ്യാനായിട്ട്. അടിപൊളി ഗൈസ്, ഒന്നും പറയല്ല, വേറെ ലെവൽ രീതിയിലാണ് ഇത് ചെയ്തേക്കുന്നത്. അത് കറക്റ്റ് മറ്റേ ഒരു ഫ്ലൈയിങ് സ്ക്വിറലിൻ്റെ ഓൾഡ് എം ഫൈവ് ഇല്ലേ, അതേൽ ചെയ്തിരുന്നെങ്കിൽ വേറെ ലെവലായിരുന്നു. ഇതെല്ലാം കുഴപ്പമൊന്നുമില്ല, അടിപൊളിയായിട്ടുണ്ട്. എൻ്റെ പൊന്നോ, അടിപൊളി സാധനം ഗൈസ്. എനിക്ക് ഭയങ്കരമായിട്ട് അത് ഇഷ്ടപ്പെട്ടു കേട്ടോ. അതുകൊണ്ട് ഒരുത്തൻ ഇങ്ങോട്ടൊക്കെ ഇടിച്ച് കയറ്റിയിട്ടുണ്ട്. ഇതാരാണ്? കേൾട്ടൻ. ഓക്കെ, അവൻ അതിൻ്റെ ഇടയ്ക്കോട്ട് ഇടിച്ച് കയറിയിട്ടുണ്ട്. ഞാൻ എന്തായാലും ഇന്ന് ആരെയും കിക്ക് ചെയ്യുന്നില്ല. പിന്നെ നമുക്ക് സഹിക്കാൻ പറ്റാത്ത രീതിയിലൊക്കെ എന്താ പറയുക അലമ്പ് കാണിക്കുവാണെങ്കിൽ ചിലപ്പം ഞാൻ കിക്ക് ചെയ്യും കേട്ടോ. അപ്പോൾ ഞാൻ എല്ലാവരോടും ഹോം ടൂവിലേക്ക് വരാൻ പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ മച്ചന്മാരെല്ലാം ഇപ്പം ഹോം ടൂവിലേക്ക് വന്നിട്ടുണ്ട് കേട്ടോ. ഞാൻ എന്തായാലും ഒരു നൈറ്റ് കേസ്, ഒരു നൈറ്റ് വൈബാണ് ഞാനിവിടെ കൊണ്ടുവരാനായിട്ട് നോക്കിയിരിക്കുന്നത്. ഓക്കെ, അപ്പം നേരിട്ടൊരു സിവിക്ക്, നല്ല ക്ലീൻ വർക്ക് സിവിക്ക്. നമ്മുടെ സിവിക്ക് കേസ് ഉടനെ തന്നെ ഇറങ്ങുവേ. പണിയൊക്കെ ഏകദേശം തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇറക്കുമ്പം കേസ് നല്ല രീതിയിൽ ഇറക്കണ്ടേ, അതുകൊണ്ടാണ് ഞാനിങ്ങനെ ഇത്രയും ലേറ്റായി നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ എന്താ ഗൈസ്, എല്ലാവരും നമ്മുടെ ആ ഒരു വണ്ടിയുടെ അവിടെ നിൽപ്പുണ്ട് കേട്ടോ. അടിപൊളി. ഈ ഒരു ഏരിയ ഗൈസ് നമുക്ക് Meetup ചെയ്യാനായിട്ട് നല്ലതാണ് കേട്ടോ. കാര്യം ഒത്തിരി വണ്ടി, ഇപ്പം നമ്മുടെ ഇതിൻ്റെ അകത്ത് ഇരുപത് വണ്ടിയാണ് വരുന്നത്. ഇപ്പോൾ ഇരുപത് വണ്ടിയും വരുവാണെങ്കിൽ നൈസായിരിക്കും. വേണ്ടൊരു I seven കിടക്കുന്നു. ഐ സെ ഈ ഐ സെവൻ്റെ കിറ്റുണ്ടല്ലോ, എനിക്ക് സത്യം പറയുകയാണെങ്കിൽ ഇഷ്ടമല്ല. ഈ I seven പറ്റിയ കിറ്റൊന്നും അല്ല കേട്ടോ ആ ഒരു വണ്ടിയെ കൊണ്ടുവന്നേക്കുന്നത്. എന്തായാലും ഇച്ചിരി കൂടെ നല്ലതാക്കുമായിരുന്നെങ്കിൽ അടിപൊളിയായിരുന്നേനെ. ഓക്കെ, അപ്പം നമുക്കെന്തായാലും ഇവിടുന്ന് ഗൈസ് വേറെ എങ്ങോട്ടേലും പോയേക്കാം. കുറേ നേരം ഞാൻ റൂം തുടങ്ങിയപ്പം തൊട്ട് ഞാൻ ഇവിടാണ് കേട്ടോ നിൽക്കുന്നത്. അപ്പം നമുക്ക് ഇവിടുന്ന് വേറെ എങ്ങോട്ടേലും പോയേക്കാം. അപ്പം ഞാൻ എന്തായാലും നൈസായിട്ട് ഇവിടുന്ന് നിങ്ങൾക്ക് ഈ ഒരു നൈറ്റ് ഇട്ടേക്കുന്നതുകൊണ്ട് വലുതായിട്ട് കാണുമോ ഇല്ലയോ എന്ന് എനിക്കറിയത്തില്ല. നിങ്ങൾ ലേശം ഇച്ചിരി ബ്രൈറ്റ് അങ്ങ് കൂട്ടിയിട്ട് കാണേ. ഓക്കെ, അപ്പം മുമ്പേ ഓൾ വീൽ ഡ്രൈവ് അല്ലായിരുന്നു കിടന്നത്. ഓൾ വീൽ ഡ്രൈവിലാണ് എം ഫൈവ് ഓടിക്കാനായിട്ട് സുഖം കേട്ടോ. അപ്പം ഞാൻ എനിക്ക് ഈ ഒരു സിറ്റി ടു ആണ് ഞാനിപ്പോൾ എടുത്തിരിക്കുന്നത്. പക്ഷേ സിറ്റി ടുവിൽ കേസ് നല്ല സ്ഥലമൊന്നുമില്ല. എല്ലാവരും നമ്മുടെ പുറകെ വരുന്നുണ്ട്. എൻ്റെ മോനെ പൊളി.
ഓക്കെ, അപ്പം സിറ്റി ടൂവിൽ നല്ല സ്ഥലമൊന്നുമില്ല. അടുത്ത അപ്ഡേറ്റിലെങ്കിലും സിറ്റി ടു ഒന്ന് അപ്ഡേറ്റ് ചെയ്യുമായിരുന്നെങ്കിൽ നൈസായിരുന്നേനെ. കഴിഞ്ഞ ഇതിൽ ഡെസേർട്ട് അപ്ഡേറ്റ് ചെയ്തു, അതുപോലെ സിറ്റി ടു ഇച്ചിരി കൂടെ ഒന്ന് നന്നാക്കുമായിരുന്നെങ്കിൽ അടിപൊളിയായിരുന്നേനെ അല്ലേ. അപ്പം ഞാനിപ്പം നമ്മുടെ സ്റ്റാർബക്സിൻ്റെ അങ്ങോട്ടാണ് വന്നേക്കുന്നത്. ഇവിടെ ഏതാണ്ട് രണ്ടായിരം രൂപ നമുക്ക് കിട്ടുന്നുണ്ട് കേട്ടോ. ഞാൻ ഇടയ്ക്കിടയ്ക്ക് സ്റ്റാർബക്സിൽ വരുന്ന ക്യാഷ് കളക്ട് ചെയ്യാറുണ്ട്, അതുകൊണ്ടാണ് ഇപ്പോൾ രണ്ടായിരം കിടക്കുന്നത്. ഒരു പ്രാവശ്യം നമ്മുടെ ഈ സെയിം സിറ്റി ടൂവിൽ തന്നെ വേറൊരു ഇതുപോലെ ഡോണറ്റ് ഞാൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ അതിൻ്റെ കാര്യം ഞാൻ മറന്നേ പോയി. ചുമ്മാ കഴിഞ്ഞ ദിവസം അതുവഴി ഒന്ന് പോയപ്പോഴാണ് ഇങ്ങനൊരു ഹോട്ടൽ എൻ്റെ കയ്യിലുണ്ടായിരുന്നെന്ന് ഞാൻ വിചാരിച്ചു. നോക്കിയപ്പോൾ എത്ര രൂപ? വൺ ലാക്ക്. എൻ്റെ പൊന്ന് കേസ്, ഒറ്റയടിക്കാണ് നമുക്ക് വൺ ലാക്കൊക്കെ കയറിയത്. അപ്പം നൈസായിട്ട് കേസ് നമ്മുടെ വണ്ടി ഞാനിവിടെ പാർക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. സ്പീഡ് വൈറ്റ് കേസ് നമ്മളോട് ക്യാഷ് തരുമോ എന്ന് ചോദിച്ചു. ഒരു ഫിഫ്റ്റി കെ നമ്മളോട് തരുമോ തരുമോ എന്ന് ചോദിച്ചു. അപ്പം നമുക്ക് എന്തായാലും അതങ്ങ് സെൻഡ് ചെയ്യാം. അതൊക്കെ ഞാൻ ഇന്നെന്തായാലും ഞാൻ ഇച്ചിരി ബിസി ആയിരുന്നു. അപ്പോൾ ആർക്കും അങ്ങനെ ക്യാഷൊന്നും ഞാൻ കൊടുത്തില്ല. ഞാൻ ഗെയിമിലേ കയറിയില്ല. അതുകൊണ്ട് ഇന്ന് നമുക്ക് ലിമിറ്റൊന്നുമില്ല, ഫൈവ് ലാക്ക് വരെ ആർക്ക് വേണേലും കൊടുക്കാം. അപ്പം ഒറ്റയടിക്ക് കേസ് ഒരാൾക്ക് നമ്മൾ ഫൈവ് ലാക്ക് കൊടുക്കുവാണെങ്കിൽ പിന്നെ നമുക്ക് ആർക്കും കൊടുക്കാനായിട്ട് പറ്റത്തില്ലല്ലോ. അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഫിഫ്റ്റി കെ വൺ ലാക്കൊക്കെ വെച്ച് ഞാൻ കൊടുക്കുന്നത്. അപ്പോൾ എന്താണ്ട് എല്ലാവരും എന്താണ്ട് ഇവിടെ വണ്ടി കൊണ്ട് പാർക്ക് ചെയ്തിട്ടുണ്ട്. രണ്ട് കേസ് ഇവിടെ സൈഡ് നോക്കുമ്പോൾ നമ്മുടെ ഒരു അപരൻ, എടാ ഞാൻ എങ്ങനെയാണോ പണിത് വെച്ചേക്കുന്ന അതേ സെയിം രീതിയിൽ. ശ്ശെ, എൻ്റെ മോനെ, ആ ഒരു സ്പോയിലറും എന്ത് ഫെൽസ്ലക്കോ, എടാ എടാ ഫെൽസ്ലക്കല്ല ഫെറ്റ്സ്ലക്ക് അങ്ങനെയാണ് എഴുതേണ്ടത്. നീ അത് തെറ്റാണ് നീ ചെയ്തിരിക്കുന്നത്. ഓക്കെ, സൈക്കോസ് കേസ് നമുക്ക് ഫൈവ് ലാക്ക് സെറ്റ് ചെയ്തേക്കുന്നു. അടിപൊളി കേസ്. അപ്പം ബാക്കിലത്തെ ആ ഒരു സംഭവമൊന്നും അവൻ ചെയ്തിട്ടില്ല. അത് ചെയ്യാൻ ഇച്ചിരി പാടാണ്, അതുകൊണ്ടാണെന്ന് തോന്നുന്നു മെയിൻലി അവൻ ചെയ്യാത്തത്. ഓക്കെ, സൈഡിൽ ആ പേരെഴുതിയേക്കുന്ന എല്ലാം കേസ് സെയിമാണ്. ശ്ശെ, എൻ്റെ മോനെ, ഇതുപോലെ കുറേ പേര് കേസ് ഇതുപോലെ വരുന്നുണ്ട്. പിന്നെ ഫേക്ക് നവൻ്റെ ഇതുണ്ടല്ലോ, ഇത് പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല എൻ്റെ പൊന്നോ. ഇഷ്ടം പോലെയാണ് കേസ്, ഇഷ്ടം പോലെ ഫേക്ക് നവനാണ് വരുന്നത്. കാര്യം ഇപ്പം ഇവർക്കിങ്ങനെ കയറുവാണേലും ഫ്രീ ആയിട്ട് വണ്ടി ഇതൊക്കെ കിട്ടുമെന്ന് ഇവർക്കറിയാം. ഇപ്പം നിങ്ങളിപ്പം ഇത് കാണുന്നുണ്ടെങ്കിൽ ഇതിൻ്റെ അകത്തും ഫേക്ക് നവൻ എൻ്റെ വീഡിയോ കാണും ഉറപ്പാണ്. അപ്പം അങ്ങനെ പോവാതിരിക്കുക, നമ്മൾ നമ്മുടെ സ്വന്തം ഐഡൻറ്റിറ്റിയിൽ നമ്മൾ ക്യാഷ് ഉണ്ടാക്കാനായിട്ട് നോക്കുക, മനസ്സിലായോ? അതത്രേ ഉള്ളൂ. ഇതെന്ന് പറയുകയാണെങ്കിൽ ജസ്റ്റ് ഗെയിമാണ്. അപ്പം ഫേക്ക് നവൻ്റെ പേര് വന്ന് തെറിവിളിയൊക്കെ ഉണ്ടല്ലോ, അത് പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല ഗൈസ്, ഭയങ്കര തെറിവിളിയാണ്. അപ്പം നിങ്ങളതൊക്കെ ഒന്ന് കുറയ്ക്കുക, നമ്മൾ നമ്മൾ സമാധാനത്തിൻ്റെ രീതിയിലങ്ങ് പോവുക. ഓക്കെ, അപ്പം ഞാൻ എന്തായാലും ഗൈസ് ആരോടും പറയാതെ ഞാൻ ഇങ്ങോട്ട് മാറിയിട്ടുണ്ട്. അവർ നമ്മളെ തപ്പി വരുമോ എന്ന് നമുക്ക് നോക്കാവേ. ഓക്കെ, ഞാൻ എന്തായാലും ആരും കാണാത്തൊരു സ്ഥലത്താണ് ഞാനിപ്പം വന്ന് നിൽക്കുന്നേ ഗൈസ്. കണ്ടുപിടിച്ചു കേട്ടോ എൻ്റെ മോനെ. ഞാൻ വിചാരിച്ചേ ഞാനിങ്ങോട്ട് പോകുന്ന കാര്യം ആരും കണ്ടില്ലെന്നാണ്, പക്ഷേ കണ്ടിട്ടുണ്ട് കേട്ടോ. ശേ, കണ്ടുപിടിച്ച്.
കുഴപ്പമില്ല ഗൈസ്. ഞാനിപ്പോൾ ഈ ഒരു കാറും കൊണ്ട് എവിടെ പോയാലും അവർ കണ്ടുപിടിക്കും ഗൈസ്. അതാണ് നമ്മുടെ മച്ചാന്മാർ, അത്രേ ഉള്ളൂ. നിങ്ങളുടെ സ്നേഹം അത് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത സ്നേഹമാണ്. അപ്പം ഇതാണ്ടൊരു പിങ്ക് പാന്തറിൻ്റെ ഒക്കെ ഒരു കാറ് ഗൈസ് അവിടെ കിടപ്പുണ്ടേ. ഞാൻ അതൊക്കെ നിങ്ങളെ കാണിച്ചു തരാം. അപ്പം നമുക്ക് അതുമാത്രമല്ല ഗൈസ്, നമ്മൾ ഈ ഒരു റൂം ചെയ്യുമ്പം ഒരുപാട് പേര് പേഴ്സണലായിട്ടും കൂടെ മെസ്സേജ് അയക്കുന്നുണ്ട്. അപ്പോൾ എല്ലാം കൂടെ നോക്കുമ്പോൾ ഗൈസ് ഭയങ്കര ടാസ്ക്കാണ്. അപ്പം ആൽഫാസ് എന്ന് പറഞ്ഞ മച്ചാൻ നമ്മളോട് ക്യാഷ് തരുമെന്ന് ചോദിച്ചു. അപ്പം നമുക്കൊരു വൺ ലാക്ക് ഇട്ട് കൊടുക്കാം ഗൈസ്. ഓക്കെ, ഞാനൊരു വൺ ലാക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ അകത്ത് ഈ ഒരു ലിമിറ്റ് ഇല്ലായിരുന്നെങ്കിൽ എല്ലാവർക്കും എനിക്കൊരു ഫൈവ് ലാക്ക് വെച്ച് കൊടുക്കണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. പക്ഷേ ഈ എന്തിനാണ് ഈ ലിമിറ്റ് കൊണ്ടുവന്നത് അത് എനിക്കറിയാൻ മേലാത്തത്. പക്ഷേ ആ ലിമിറ്റ് ഇല്ലായിരുന്നെങ്കിൽ സെറ്റായിരുന്നു ഗൈസ്. ഓക്കെ, എന്താ ബിഗ് ഫാൻ ബ്രോ ഗൈസ്, കുറേ മെസ്സേജസ് വരുന്നുണ്ട്. ഇപ്പം ഇത് ഞാനിപ്പോൾ എല്ലാവർക്കും റിപ്ലൈ ഞാൻ അല്ലാണ്ടായിരിക്കും കൊടുക്കുന്നത്, ഓപ്പണായിട്ടായിരിക്കും ഞാൻ കൊടുക്കുന്നത്. ഇപ്പം എല്ലാവർക്കും പേഴ്സണലി റിപ്ലൈ കൊടുക്കാൻ നിൽക്കുവാണെങ്കിൽ നമ്മളത്ര അവിടെ ലാഗ് അടിക്കുവാണ്, അതുകൊണ്ടാണ് കേട്ടോ. അല്ലെങ്കിൽ നിങ്ങൾ ഞാൻ ലൈവ് ഗൈസ് കുറേ നാളായി ലൈവൊക്കെ ചെയ്തിട്ട് ലൈവ് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. ചെയ്യാമല്ലേ ഉടനെ തന്നെ ഗൈസ് നമുക്ക് ചെയ്യാം. പിന്നെ ഈ ഒരു ഡെയിലി കണ്ടൻറ്റാണ് നമ്മളിപ്പം ചെയ്യുന്നത്. അപ്പം കണ്ടൻറ്റ് ഡെയിലി ഇട്ടില്ലെങ്കിൽ ഗൈസ് ഭയങ്കര ഇതാണ്. പിന്നെ കുറേ ചില ദിവസം ഗൈസ് നമ്മൾ ഭയങ്കര ബിസി ആയിരിക്കും. അപ്പം അങ്ങനെ കുറേ പ്രശ്നമൊക്കെ വരും. ഓക്കെ, ഏതാണ്ട് നമുക്കെന്തായാലും ഇവിടുന്ന് ഇറങ്ങാം ഗൈസ്. ഇവിടുന്ന് ഇറങ്ങാനായിട്ട് എൻ്റെ മോനെ മൊത്തത്തിൽ ബ്ലോക്ക്. എൻ്റെ വണ്ടി ആ പൊളി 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 പൊളി. അയ്യോ എൻ്റെ പൊന്നോ ഗൈസ്, ഓഹ് എൻ്റെ പൊന്നെ എങ്ങനെയൊക്കെ ഗൈസ് നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി. സ്പീഡ് വൈറ്റി ബ്ലോ ബ്ലോക്ക് ആക്കല്ലേ എന്നൊക്കെ പറഞ്ഞ് മെസ്സേജ് ഇട്ടിട്ടുണ്ടേ. അപ്പം നമുക്കെന്തായാലും ഗൈസ് നേരെ അങ്ങ് പോയേക്കാം. ഞാനിത് ഇനി ഞാൻ സിറ്റി ടൂവിൽ ഞാൻ Meetup ചെയ്യത്തില്ല കേട്ടോ. ചിലപ്പോൾ എങ്ങാനും ചെയ്യും, പക്ഷേ കൂടുതലും ഞാൻ സിറ്റി വണ്ണിലായിരിക്കും ചെയ്യാനായിട്ട് നോക്കുന്നത്. കാര്യം ഇവിടെ സ്ഥലങ്ങളില്ല ഗൈസ്, അതാണ് ഒരു പ്രശ്നം. ഞാനെന്തായാലും വേണ്ട ആ ഒരു പിങ്ക് പാന്തർ, ആ ഒരു എസ് ക്ലാസ്സിലെ പിങ്ക് പാന്തറിനെ ഞാൻ നിങ്ങളൊന്ന് കാണിച്ചു തരാനായിട്ടാണ് ഈ നോക്കുന്നത്. പക്ഷേ അവൻ ഒരിടത്ത് നിൽക്കുന്നില്ല ഗൈസ്, അവനിങ്ങനെ കിടന്ന് ഓടിക്കൊണ്ടിരിക്കുകയാണ്. കണ്ടോ, ഞാൻ അവൻ്റെ പുറകെ കിടന്ന് ഓടുക. അത് നല്ല രസമുണ്ട് കേട്ടോ അത് ചെയ്തേക്കുന്ന കാണാനായിട്ട്. അതാണ് നിങ്ങളൊന്ന് കാണിക്കാൻ നോക്കുന്നത്. ഇവരാണെങ്കിൽ സമ്മതിക്കുന്നുമില്ല, ഇവർ നമ്മളെ മൊത്തത്തിൽ അങ്ങ് ബ്ലോക്ക് ആക്കുക. ഓക്കെ ഓക്കെ, ഞാൻ ദേ കിട്ടിയിട്ടുണ്ട് വണ്ടി. ഇതേ കണ്ട, നല്ല അടിപൊളിയായിട്ടല്ലേ ചെയ്തേക്കുന്നത്. അത് ഇച്ചിരി നല്ല രീതിയിലത് ഹാർഡ് വർക്ക് ചെയ്തിട്ടുണ്ടത് ചെയ്യാനായിട്ട് കേട്ടോ. ഞാനിപ്പോൾ സിറ്റി ടൂവിൽ ആരും അറിയാത്ത ഒരു ഡോണറ്റ് ഇല്ലേ, ആ ഒരു ഡോണറ്റ് ഞാൻ വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിവിടെ നാലായിരം നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഞാൻ മുമ്പേ പറഞ്ഞായിരുന്നല്ലോ ഒരു വൺ ലാക്ക് കിട്ടി, അത് ഇവിടുന്നാണ് ഗൈസ്. ഇവിടുന്നാണ് നമുക്ക് വൺ ലാക്ക് കിട്ടിയത്. കാര്യം ഇങ്ങോട്ടൊന്നും അങ്ങനെ വരാറേ ഇല്ല, ഇതൊരു ഉള്ളേരിയ ആയിട്ട് നിൽക്കുന്നൊരു സ്ഥലമാണ്. അപ്പോൾ ഇങ്ങോട്ട് വരുന്ന ഭയങ്കര കുറവാണ്. അപ്പം എന്താണ്ട് നമുക്ക് ഇവിടെ എന്തായാലും വണ്ടി ഇടാം. ഇത് ഈ ഒരു റൂം കഴിഞ്ഞ് ഗൈസ് ഒരുപാട് പേര് എനിക്ക് വന്ന് കമൻറ്റൊക്കെ ചെയ്തായിരുന്നു, അവർക്ക് കയറാൻ പറ്റിയില്ലെന്നൊക്കെ പറഞ്ഞ് കമൻറ്റ് ചെയ്തായിരുന്നു. ഞാനിപ്പം എട്ട് മണി എന്നുള്ളൊരു സമയം പറയുമ്പോൾ എൻ്റെ മോനെ ഗൈസ് ഇതെന്തിത്, ഓ പൊളി, ഇതെങ്ങനെ ചെയ്ത്?
ഗൈസ്, ഇതൊക്കെ എങ്ങനെയാണ് ചെയ്തെടുക്കുന്നത്? നിങ്ങൾ ഈ ഒരു വണ്ടിക്ക് വേണ്ടി നിങ്ങൾ ഒരു വർഷമൊക്കെ നിങ്ങളിങ്ങനെ പണി പണി ചെയ്യുമോ? എനിക്ക് തോന്നുന്നു ഇത്രയൊക്കെ കഷ്ടപ്പെട്ട ഈ വണ്ടി എങ്ങനെ സെറ്റ് ചെയ്യുന്നത്?
ട്രസ്റ്റ് മീ ഗൈസ്, ഒരു നാൾ ഒരു നാൾ നമ്മൾ ഏതേലും നമ്മുടെ ഒരു വണ്ടിയിൽ ഇതിലും വെടിക്കെട്ട് വർക്ക് നമ്മൾ ചെയ്തിരിക്കും.
ഓക്കെ,
അപ്പോൾ ഞാനൊരു ലൈവ് ഇടുന്നതെന്ന് പറയുകയാണെങ്കിൽ ഇപ്പോൾ എട്ട് മണിയെന്ന് പറഞ്ഞൊരു സമയത്തായിരിക്കും ഞാൻ ലൈവ് ഇടുന്നത്. അപ്പോൾ നിങ്ങൾ ആ ഒരു എട്ട് മണി കേസ് ആകാൻ വേണ്ടി നോക്കിയിരിക്കുക, എന്നാലേ നിങ്ങൾക്ക് നമ്മുടെ റൂമിലേക്ക് കയറാനായിട്ട് പറ്റത്തുള്ളൂ. കാര്യം ഒരുപാട് പേരാണ് കേസ് ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുന്ന റൂമിലേക്ക് കയറാനായിട്ട്. നിങ്ങൾക്ക് ലക്കുണ്ടെങ്കിൽ കേസ് നിങ്ങൾക്ക് ഉറപ്പായിട്ടും കയറാനായിട്ട് പറ്റും. എന്നേലുമൊക്കെ കേസ് ഞാൻ നിങ്ങളുടെ കൂടെ കാർ പാർക്കിംഗ് മൾട്ടിപ്ലെയർ കളിച്ചിരിക്കും. ഓക്കെ, അപ്പം ദേ നമ്മളിനി അടുത്ത പരിപാടി എന്ന് പറയുകയാണെങ്കിൽ ഒരു ഫോട്ടോ എടുക്കണം. ഇപ്പം ഞാനിങ്ങനെ ഒരു പബ്ലിക് റൂം ഇടുമ്പം ഗൈസ് ഫോട്ടോ എടുക്കുന്ന കാര്യം ഭയങ്കര ബുദ്ധിമുട്ടാണ്. കാര്യം ഓരോരുത്തരും ഗൈസ് ഓരോ മൈൻഡ് സെറ്റിലാണ് വരുന്നത്. ഇപ്പോൾ ഓരോരുത്തരെന്ന് പറയുകയാണെങ്കിൽ വണ്ടി ഇങ്ങനെ ഓടിക്കണം, ഭയങ്കരമായിട്ട് ഇതാകണമെന്നൊക്കെ പറഞ്ഞായിരിക്കും ഓരോരുത്തർ കയറുന്നത്. ചിലവർ ഫോട്ടോ എടുക്കാനായിട്ടൊക്കെ നിൽക്കും, പക്ഷേ അതിൻ്റെ ഇടയ്ക്ക് വന്ന് ഗൈസ് ചിലവർ ഇങ്ങനെ അലമ്പുണ്ടാക്കും. അപ്പോൾ നമുക്കൊരു നല്ല ഫോട്ടോ നമുക്ക് ക്യാപ്ചർ ചെയ്യാനായിട്ട് പറ്റത്തില്ല. അതാണ് ഒരു പ്രശ്നമെന്ന് പറയണമെങ്കിൽ. അപ്പോൾ ഇങ്ങനത്തെ ഇതിടുമ്പം നമുക്ക് ഒരു നല്ല ഫോട്ടോ കിട്ടത്തില്ല. അപ്പോൾ എങ്ങനെയാലും ഒരു ഫോട്ടോ എടുക്കണം ഗൈസ്. ഇപ്പം നമ്മൾ എന്തായാലും ഒരു Meetup ചെയ്യുമ്പോൾ നമുക്ക് ഒരു ഫോട്ടോ വേണം, അത് ഉറപ്പാണ്. നിങ്ങൾ ഈ ഒരു വീഡിയോ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും എന്നോട് ക്യാഷ് ചോദിക്കുന്നവർക്കെല്ലാം ഞാൻ ക്യാഷ് കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഗൈസ് ക്യാഷ് കൊടുക്കുമ്പം എന്തോ ഒരു വല്ലാത്തൊരു സന്തോഷമാണ്. എനിക്കങ്ങനെ സങ്കടമൊന്നും വരത്തില്ല. കാര്യം ക്യാഷ് നമുക്കിതിൽ പിന്നെയും കിട്ടും. ഇപ്പം എനിക്കങ്ങനെ കൊടുക്കുമ്പം ഗൈസ് ഭയങ്കര സന്തോഷമാണ്. ഇപ്പം കൂടുതൽ സന്തോഷമെന്ന് പറയുകയാണെങ്കിൽ ഈ ഒരു ബിഗിനേഴ്സായിട്ടുള്ളവർക്കില്ലേ, അവർക്ക് കൊടുക്കുമ്പോഴാണ്. കാര്യം അവരിതിൽ വലിയ വണ്ടികളൊന്നും ഓടിച്ചിട്ടുണ്ടാകത്തില്ല. അപ്പം ഇങ്ങനെ ക്യാഷ് കിട്ടുമ്പോൾ അവർക്ക് വലിയ വണ്ടികൾ വാങ്ങിക്കാൻ പറ്റും. അപ്പം നല്ല നല്ല വണ്ടികളൊക്കെ ഓടിക്കാൻ പറ്റും. അതാണ് കേസ് ഞാൻ കൂടുതലും അങ്ങനെയുള്ളവർക്ക് കൊടുക്കുന്നത്. അപ്പം ഞാൻ എല്ലാവരോടും ജസ്റ്റ് നമുക്കൊരു പിക്ക് എടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഇവിടുന്ന് നല്ലൊരു സ്ഥലത്ത് കേസ് പോകണം. സ്ഥലം നമുക്ക് കണ്ടുപിടിക്കണം. ഞാൻ പറഞ്ഞല്ലോ സിറ്റി ടൂവിലൊന്നും നല്ല സ്പോട്ടില്ല. അടുത്ത അപ്ഡേറ്റിലേലും വന്നാൽ മതിയായിരുന്നല്ലേ. അത് നല്ല ഇച്ച് ഇതൊന്നുമില്ല കേസ്. പണ്ട് എങ്ങനെയായിരുന്നു സിറ്റി ടു ഇരുന്നത് അതുപോലെ തന്നെയാണ് ഇപ്പോഴും ഇരിക്കുന്നത്. അടുത്ത അപ്ഡേറ്റ് മാറും ഉറപ്പാണ്. ഓക്കെ, നമുക്ക് പ്രാർത്ഥിക്കാം, അത്രേ ഉള്ളൂ. ഓക്കെ, അപ്പം ഇനി നല്ലൊരു സ്പോട്ട് കേസ് ഞാൻ നോക്കട്ടെ. എൻ്റെ പൊന്നോ കേസ്, ഞാനൊരു പിക്ക് എടുക്കാൻ പെട്ട പാട്. അതിൻ്റെ ഇടയ്ക്ക് കണ്ട ഒരുത്തൻ കിടന്ന് അലമ്പ് കാണിക്കുന്നത്. അവൻ എന്ത് ഉദ്ദേശിക്കുന്നതെന്ന് എനിക്കറിയത്തില്ല. ഇതുപോലെ കേസ് ഒരു പിക്ക് എടുക്കാനായിട്ടൊരു ഞാൻ ഞാൻ പ്ലാൻ ചെയ്തെന്ന് പറയുകയാണെങ്കിൽ ലൈനപ്പായിട്ടിട്ടൊരു പിക്ക് എടുക്കാമെന്നാണ്. പക്ഷേ എല്ലാവർക്കും കേസ് വണ്ടി ഫ്രണ്ടി ഫ്രണ്ടി കൊണ്ടുവരണം. അങ്ങനെ ലൈനപ്പൊന്നും ആകുന്നില്ല. അങ്ങനെ ഞാൻ വിചാരിച്ചു ചുമ്മാ അലമ്പായിട്ട് നിന്നൊരു ഫോട്ടോ എടുക്കാമെന്ന് വെച്ചാൽ അതിൻ്റെ അകത്തും കൊണ്ട് അലമ്പ് കാണിക്കുന്നു. എന്തായാലും കുഴപ്പമില്ല കേട്ടോ. നമുക്ക് പിക്ക് എടുക്കുന്നതിന് മാത്രമേ നമുക്ക് അലമ്പ് വന്നുള്ളൂ. അല്ലാണ്ട് നോക്കുകയാണെങ്കിൽ വൈബ് വൈബ് റൂമായിരുന്നു. ആ ഒരു പിക്ക് എടുക്കുമ്പോൾ ഉള്ളൊരു പ്രശ്നം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അല്ലാണ്ട് വേറെ ലെവലായിരുന്നു കേട്ടോ. എന്താ പറയുക, ഭയങ്കര എനർജറ്റിക് ആയിട്ടുള്ളൊരു റൂമായിരുന്നു. അപ്പോൾ ഇങ്ങനത്തെ റൂമൊക്കെയാണ് ഗൈസ് നമുക്ക് വേണ്ടത്. അപ്പോൾ ഈ ഒരു വീഡിയോ ഇത്രേ ഉള്ളൂ ഗൈസ്. നിങ്ങൾക്ക് ഈ ഒരു ചെറിയ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ലൈക്ക് ചെയ്യുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ആൻഡ് അടുത്ത ദിവസം ഇതിലും അടിപൊളി ഒരു കിടുക്കാച്ചി മീറ്റപ്പോ എന്തെങ്കിലുമായിട്ടൊക്കെ ഞാൻ വരുന്നതായിരിക്കും. So bye guys.